പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഹെൽത്തി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് സ്കൂളൊക്കെ തുറന്നു, അതുപോലെ തന്നെ മഴക്കാലവും തുടങ്ങിയിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ടിട്ട് വിശന്ന് വരുന്ന മക്കൾക്ക് ചൂടോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഞാൻ രണ്ട് തവണ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. അതുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടാലോ. പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഫ്രൈ ചെയ്യാനിടുന്നത് രണ്ട് തരം റൈസൻസ് ഉണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സും ഉണ്ട്. ബ്ലാക്ക് റൈസൻസും ഉണ്ട്, ഗോൾഡൻ റൈസൻസും ഉണ്ട്, അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സും. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ ഓയിലിലോട്ട് തന്നെ ഞാനൊരു നേന്ത്രപ്പഴം ചെറുതായിട്ട് നാല് പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തത്. ഇനി നമുക്ക് ഇതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഉടഞ്ഞ് പോവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതിയേ. ഇതിലോട്ടൊരു അഞ്ച് ഈന്തപ്പഴം കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അതുപോലെ നല്ല ഹെൽത്തിയാണ്. പഴമൊന്നും കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ മതി. സ്കൂളൊക്കെ വിട്ടിട്ട് വിശന്ന് വരുന്ന സമയത്ത് കുട്ടികൾ എന്തായാലും കഴിച്ചോളും കേട്ടോ. മധുരമുള്ളതായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ കടായിലോട്ട് തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തെടുത്ത റവ തന്നെയാണ് കേട്ടോ. റോസ്റ്റ് ചെയ്യാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ റവ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ ഇതിലോട്ട് പാലൊഴിക്കരുത്. പാലൊഴിക്കുമ്പോൾ ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ റവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കറിയാലോ, റവ ഒന്ന് തിളക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടുവേ. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റവയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ച വെള്ളമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതേ കപ്പിന് തന്നെ ഒരു കപ്പ് പാലൊഴിച്ചിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തവി ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കിടെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഇനി നമുക്ക് ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈന്തപ്പഴം കൂടി ചേർക്കുന്നത് കൊണ്ട് അതുപോലെ പഴവും ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഞാൻ കുറച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം തീരെ ചേർക്കുന്നില്ലെങ്കിൽ ഒരു പത്ത് ഈന്തപ്പഴമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ അത്യാവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. ഇതിപ്പോൾ ഏകദേശം വീണ്ടും കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് കൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആകെ രണ്ട് കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പാല് നിങ്ങൾ കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ റവയുടെ അളവും കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് നന്നായിട്ട് തിക്കായി പോവും. ഇപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ റവ എന്ന് പറയുന്നത് രണ്ട് കപ്പിന് രണ്ട് കപ്പ് പാലിന് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഏകദേശം നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും ഈന്തപ്പഴവും ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിക്കാവരുത്. തിക്കായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ പഴം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ടൊരു അര ടീസ്പൂൺ വരെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി കയ്യിൽ ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ഏലക്കയുടെ സീഡ് എടുത്തിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പായസത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ പായസം ഉണ്ടാക്കിയെടുക്കുമ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കാറുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും റൈസിൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് പായസത്തിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ വരെ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ കുറച്ച് നെയ്യിട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.